Welcome to Life Settled, the ultimate job searching channel. Reserve Bank of ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം. ഓഫീസർ ഗ്രേഡ് ബി തസ്തികയിലേക്കാണ് പരമോന്നത ബാങ്ക് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കായി ഗ്രേഡ് ബി പോസ്റ്റിൽ ആകെ തൊണ്ണൂറ്റിനാല് ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി ആഗസ്റ്റ് പതിനാറ് വരെ അപേക്ഷിക്കാം. തസ്തിക ആൻഡ് ഒഴിവ്. റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസർ ഗ്രേഡ് ബി പോസ്റ്റിലേക്ക് നേരിട്ടുള്ള നിയമനം. ആകെ തൊണ്ണൂറ്റിനാല് ഒഴിവുകൾ. Officers in grade B general അറുപത്തിയാറ് ഒഴിവ്. Officers in grade B D E P R ഇരുപത്തിയൊന്ന് ഒഴിവ്. Officers in grade B D S I M ഏഴ് ഒഴിവ്. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. യോഗ്യത: Officers in grade B general ഏതെങ്കിലും വിഷയത്തിൽ degree. Officers in grade B D E P R യോഗ്യത ബിരുദാനന്തര ബിരുദം. Officers in grade B D S I M യോഗ്യത ബിരുദാനന്തര ബിരുദം. ശമ്പളം പ്രതിമാസം എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിനാൽ. അപേക്ഷ ഫീസ്: ജനറൽ, ഒബിസി എണ്ണൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി നൂറ് രൂപ. ഉദ്യോഗാർത്ഥികൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങളറിയാം. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.